അല്ലാഹു സുബ്ഹാനഹു വ തആല നേരത്തെ കാര്യങ്ങൾ മുൻകൂട്ടി അറിഞ്ഞ് തീരുമാനിച്ച് ഉദ്ദേശിച്ച് സൃഷ്ടിച്ച കാര്യങ്ങളാണല്ലോ സംഭവിക്കുന്നത്. പിന്നെന്തിനാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്? പിന്നെ നമ്മുടെ പ്രവർത്തനം എന്തിനാണ്? ഈ ചോദ്യം സഹാബത്ത് ചോദിച്ചിട്ടുണ്ട്. ഒരിക്കൽ സഹാബികൾ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, അനഅമലു ഫി അംരിൻ മുസ്തഅനഫിൻ ഔ ഫി അംരിൻ ഖദ് ഫുരിഗ മിൻഹു, അപ്പപ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങൾക്കനുസരിച്ചാണോ നമ്മൾ പ്രവർത്തിക്കുന്നത്, അതല്ല നേരത്തെ തീരുമാനിക്കപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണോ നമ്മൾ പ്രവർത്തിക്കുന്നത്? അവിടുന്ന് പറഞ്ഞു, ബൽ ഫി അംരിൻ ഖദ് ഫുരിഗ മിൻഹു, നേരത്തെ തീരുമാനിക്കപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ അവർ തിരിച്ചു ചോദിച്ചു, ഫഫീമൽ അമൽ, നേരത്തെ എല്ലാം തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്, അഥവാ നമ്മൾ സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്നൊക്കെ തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ നബിയെ പിന്നെന്തിനാണ് കർമ്മം? റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറുപടി വളരെ മനോഹരമാണ്. യഅമലൂ, അവിടുന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. യഅമലൂ, നിങ്ങൾ പ്രവർത്തിക്കുക. ഫകുല്ലുൻ മുയസ്സറുൻ ലിമാ ഖുലിഖ ലഹു, എന്തിനു വേണ്ടിയാണോ സൃഷ്ടിക്കപ്പെട്ടത് അതിലേക്ക് നിങ്ങൾക്ക് ഓരോരുത്തർക്കും എളുപ്പം ലഭിക്കും. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ പ്രവർത്തിക്കുക. നിങ്ങളോട് അള്ളാഹു കൽപ്പിച്ചത് പ്രവർത്തിക്കാനാണ്. നിങ്ങളുടെ കിതാബിൽ അവലംബം അർപ്പിക്കാൻ അള്ളാഹു പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് അള്ളാഹു കർമ്മങ്ങൾ നിശ്ചയിച്ചത്. തൗഹീദും വിശ്വാസകാര്യങ്ങളും നിസ്കാരവും നോമ്പും സക്കാത്തും ദിക്റുകളും മറ്റു അമലുകളും അള്ളാഹു നിശ്ചയിച്ചെന്തിനാ? നമ്മളോടത് ചെയ്യാൻ അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ട്. അതോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അള്ളാഹു തആല ഓരോരുത്തരെയും എന്തിലേക്കാണോ സൃഷ്ടിച്ചത്, എവിടേക്കാണോ സൃഷ്ടിച്ചത് അതിലേക്ക് എളുപ്പം കിട്ടും. അഥവാ ഒരാൾ സ്വർഗക്കാരനാണോ അയാളുടെ ജീവിതം പരിശോധിച്ചാൽ സ്വർഗത്തിലേക്കുള്ള പണിയായിരിക്കും അയാൾ എടുക്കുക. ഒരാളുടെ പോക്ക് നരകത്തിലേക്കാണോ അതിനനുസരിച്ചായിരിക്കും അയാൾ പ്രവർത്തിക്കുക. അതുകൊണ്ട് പ്രവർത്തിക്കുക എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇത് സഹോദരങ്ങളെ പലപ്പോഴും ആളുകൾ ചോദിക്കാറുള്ളതാണ്, അതല്ലെങ്കിൽ സംശയമായി വരാറുള്ളതാണ്. അതിനുള്ള വളരെ മനോഹരമായ ഉത്തരമാണിത്. അള്ളാഹു നമ്മോട് പറഞ്ഞത് പ്രവർത്തിക്കാനാണ്.
ആ പ്രവർത്തനം നോക്കി ഓരോരുത്തർക്കും വിലയിരുത്താം എങ്ങോട്ടേക്കാണ് പോക്ക്. അത് നാം നമ്മുടെ ജീവിതം ആത്മപരിശോധന നടത്തിയാൽ നമുക്ക് ബോധ്യപ്പെടും എങ്ങോട്ടേക്കാണ് നമ്മുടെ പോക്ക്. ഒരാളും കാണാത്ത സമയത്ത് നാം എങ്ങനെയാണോ അതാണ് നമ്മൾ വിലയിരുത്തേണ്ടത്. അള്ളാഹു മാത്രം കാണുന്ന, അള്ളാഹുവും നാമും ഒറ്റപ്പെടുമ്പോൾ എന്താണോ നമ്മുടെ അവസ്ഥ അത് അനുസരിച്ച് നമുക്ക് പരിഗണിക്കാം. അതാണ് ആ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹു രണ്ട് മാർഗങ്ങൾ മനുഷ്യന് നിശ്ചയിച്ചിട്ടുണ്ട്. വഹദൈനാഹു നജ്ദൈൻ, രണ്ട് പാതകൾ അള്ളാഹു നൽകിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അള്ളാഹു മനുഷ്യർക്ക് ചിന്തിക്കാൻ, ആലോചിക്കാൻ, ഉദ്ദേശിക്കാനുള്ള കഴിവ് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ചിന്തിച്ചു മനസ്സിലാക്കി നല്ല വഴി തെരഞ്ഞെടുത്ത് പ്രവർത്തിക്കാൻ അള്ളാഹു തആല നമ്മോട് പറഞ്ഞിരിക്കുകയാണ്. അതല്ലാതെ നമ്മുടെ കിതാബ് എന്താണോ അതിനനുസരിച്ച് വരട്ടെ, നമ്മളോട് ഇരിക്കാം എന്ന് പറയാൻ അള്ളാഹു തആല നമ്മോട് കൽപ്പിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഒരുപാട് പ്രാർത്ഥനകൾ നമുക്ക് കാണാം, ദീനിൽ ഉറപ്പിച്ചു നിർത്താനും ഈ ദീനിൽ നിന്ന് തെറ്റിപ്പോവാതിരിക്കാനും നേരായ പാതയിൽ വഴിചേർക്കാനും ഒക്കെ നമ്മൾ ദുആ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അതിന് വ്യക്തമായ തെളിവാണത്. അത് സഹോദരങ്ങളെ ചിന്തിച്ചു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും, കർമ്മങ്ങൾ ചെയ്യാനും അള്ളാഹുവിന്റെ കൽപ്പനക്ക് കീഴൊതുങ്ങാനുമാണ് അള്ളാഹു നമ്മോട് കൽപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ഒരാൾ ഒരൊട്ടകവുമായി വന്നിട്ട് ചോദിച്ചില്ലേ, നബിയെ, ഞാൻ അഴിച്ചു വിട്ടിട്ട് തവക്കുൽ ചെയ്താൽ മതിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞെന്താണ്? നീ അതിനെ കെട്ടിയിടുക, എന്നിട്ട് തവക്കുൽ ചെയ്യുക. അതിനെ കെട്ടിയിടുക, എന്നിട്ട് തവക്കുൽ ചെയ്യുക. അതിനെ അഴിച്ചു വിട്ടിട്ട് തവക്കുൽ ചെയ്യാനല്ല, കർമ്മം ചെയ്യണം, പ്രവർത്തിക്കണം, എന്നിട്ട് അള്ളാഹുവിനോട് സഹായം ചോദിക്കുകയും വേണം എന്നുള്ളതാണ്.